എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് ഏഴ് വർഷങ്ങൾ പിന്നിട്ടിട്ടും നീതി ലഭിക്കാതെയുള്ള പോരാട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം. സംസ്ഥാന പോലീസ് അന്വേഷണം പരാജയപ്പെട്ട സാഹചര്യത്തിൽ കേസ് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അഭിമന്യുവിന്റെ മാതാപിതാക്കൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ സമീപിച്ചത് ദേശീയ ശ്രദ്ധ നേടുകയാണ്. മകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയെ പിടികൂടാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുടുംബം ഈ അസാധാരണമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വട്ടവട കോവല്ലൂരിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹൃദ സദസ്സിനായി ഇടുക്കിയിലെത്തിയ കേന്ദ്രമന്ത്രി Suresh Gopi തുടർന്ന് കൊട്ടാക്കമ്പൂരിലെ അഭിമന്യുവിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ സന്ദർശിക്കുകയായിരുന്നു. വൈകാരികമായ കൂടിക്കാഴ്ചയിൽ അഭിമന്യുവിന്റെ മാതാവ് ഭൂപതി കേന്ദ്രമന്ത്രിയോട് കേസിൽ നേരിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. ഏഴു വർഷമായിട്ടും ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. കൊലപാതകം നടത്തിയത് ആരാണെന്ന് അറിയാമെങ്കിലും പ്രധാന പ്രതി എവിടെയാണെന്ന് മാത്രം കണ്ടെത്താൻ സംസ്ഥാന പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് മാതാപിതാക്കൾ കേന്ദ്രമന്ത്രിയോട് അപേക്ഷിച്ചു. ഈ ആവശ്യം അംഗീകരിച്ച് കേസിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് Suresh Gopi കുടുംബത്തിന് ഉറപ്പു നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തിലാണ് മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ വെച്ച് അഭിമന്യു കൊല ചെയ്യപ്പെട്ടത്. ക്യാമ്പസ് രാഷ്ട്രീയ പകപോക്കലുമായി ബന്ധപ്പെട്ട സംഘർഷമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കേസിൽ പ്രതികളായ പലരെയും പിടികൂടുകയും വിചാരണ നടപടികൾ മുന്നോട്ടു പോവുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ആസൂത്രകനും പ്രതിയും ഇപ്പോഴും നിയമത്തിന്റെ പിടിയിൽ നിന്ന് ഒളിച്ചു കഴിയുന്നത് സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അഭിമന്യുവിന്റെ കുടുംബം ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രീയ സ്വാധീനം കാരണമാണ് പ്രധാന പ്രതിക്ക് ഇത്രയും കാലം ഒളിവിൽ കഴിയാൻ സാധിക്കുന്നതെന്ന് ആരോപിക്കുന്നുണ്ട്. ഒരു കാലത്ത് സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയെ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു അഭിമന്യു. എന്നിട്ടും സ്വന്തം പ്രവർത്തകന് നീതി ലഭിക്കാൻ സി പി എം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പോലീസ് സംവിധാനത്തിൽ വിശ്വാസമില്ലാതെ കുടുംബം കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും. ഈ നീക്കം സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് നൽകുന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളികളായി കണക്കാക്കപ്പെടുന്ന ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയോട് സഹായം അഭ്യർത്ഥിച്ചത് നീതി തേടുന്നതിലെ അവരുടെ നിസ്സഹായാവസ്ഥയാണ് തുറന്നു കാട്ടുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശന വേളയിൽ B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി അളകർ രാജ്, നിയോജക മണ്ഡലം president P P Murugan, B J P panchayat president M Raman, ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ vice president E K Mohanan, Vattavada panchayat standing committee chairman D Kuppuswamy എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഈ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ബി ജെ പി ഈ വിഷയത്തെ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുമെന്നതിന്റെയും സൂചന നൽകുന്നു. അഭിമന്യു കേസ് ഒരു സാധാരണ കൊലപാതകമല്ല, മറിച്ച് സംസ്ഥാനത്തെ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ അക്രമ സ്വഭാവത്തെയും രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ നിയമപരമായ വീഴ്ചകളെയും അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. ഏഴു വർഷമായിട്ടും ഒളിവിലിരിക്കുന്ന പ്രധാന പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കുമെന്നതിലും സംശയമില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കുടുംബത്തിന്റെ നീക്കം സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കും. Suresh Gopi യുടെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് നയിച്ചാൽ കേസിന്റെ ഗതിയും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. നീതിക്ക് വേണ്ടിയുള്ള ഒരു കുടുംബത്തിന്റെ പോരാട്ടം ഇന്ന് രാഷ്ട്രീയ അതിർവരമ്പുകൾ ഭേദിച്ച് ദേശീയ തലത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു.